ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒട്ടനവധി നാമങ്ങൾ അഇമ്മത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നൂറുകണക്കിന് നാമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായി പറഞ്ഞ അഇമ്മത്തിനെ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നാമങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നതവും പവിത്രവുമായ നാമം അല്ലെങ്കിൽ ശ്രേഷ്ഠമായ നാമം മുഹമ്മദ് എന്ന നാമമാണ്. മുഹമ്മദ് എന്ന നാമത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വിവിധ തലങ്ങളിൽ കൗതുകകരമായ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയും. ആത്മീയതയുടെ ഒരു തലമുണ്ട്, മഹത്വങ്ങളുടെ ഒരു തലമുണ്ട്, ചരിത്രത്തിന്റെ ഒരു തലമുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ മുഹമ്മദ് എന്ന നാമത്തെക്കുറിച്ച് നമുക്ക് വായിക്കാൻ സാധിക്കും. പരിശുദ്ധമായ quran ഇൽ 4 സ്ഥലത്താണ് മുഹമ്മദ് എന്ന പരാമർശം വന്നിട്ടുള്ളത്. സൂറത്തുൽ ഫത്ഹ് 29-ാമത്തെ ആയത്ത്, മുഹമ്മദ് സൂറത്ത് 2-ാം ആയത്ത്, അഹ്സാബിലെ 40-ാമത്തെ സൂക്തം, ആലു ഇമ്രാനിലെ 144-ാമത്തെ വചനം എന്നീ 4 വചനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമായി മുഹമ്മദ് എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധേയമായ ഒരു കാര്യം, പരിശുദ്ധ quran ഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹമ്മദ് എന്ന നാമം പരാമർശിക്കപ്പെട്ട ഈ 4 സ്ഥലങ്ങളിലും ഒരു പ്രസ്താവനയിലാണ് അവിടുത്തെ പേര് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ quran ഇലെ മറ്റ് പല ആയത്തുകളിലും നബി തങ്ങളെ നേരിട്ട് അല്ലാഹു തആല വിളിക്കുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവിടെയൊന്നും യാ മുഹമ്മദ് എന്ന വിളി കാണുന്നില്ല. അത് പേര് വിളിക്കാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചതിന്റെ ഭാഗമാണെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു അടക്കം അവിടുത്തെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതിനു പകരം യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാസീൻ, ത്വാഹ എന്നിങ്ങനെയാണ് നേരിട്ട് അഭിസംബോധന ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ടുള്ളത്. മുഹമ്മദ് എന്ന നാമത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ ലോകം ഉത്ഭവിക്കുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യരുടെ സൃഷ്ടിപ്പിന്റെ മുമ്പേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപരിലോകങ്ങളിൽ ഉല്ലേഖനം ചെയ്തു വെച്ചിട്ടുള്ള നാമമാണ് മുഹമ്മദ്. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ മകനായ ശീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് അവിടുത്തോട് പറഞ്ഞ ഉപദേശം, കുല്ലമാ ദക്കർത്തല്ലാഹ അസ്സ വജൽ ഫദ്കുർ ഇലാ ജംബിഹി മുഹമ്മദാ. മോനെ, എപ്പോൾ നീ അള്ളാഹുവിനെ സ്മരിക്കുന്നുവോ അതിനോടൊപ്പം നീ മുഹമ്മദ് എന്ന നാമത്തെയും ആ നാമത്തിന്റെ സ്വാഹിബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്മരിക്കണം. എന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? എന്നെ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ മുമ്പേ അർശിന്റെ മുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട നാമമാണത്. സ്വർഗത്തിന്റെ കൊട്ടാരങ്ങളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട നാമമാണത്. മലായിക്കത്തിന്റെ കണ്ണുകൾക്കിടയിൽ എഴുതി വെക്കപ്പെട്ട നാമമാണത്. ഹൂറുല്ലീങ്ങളുടെ നെഞ്ചിന് മുകളിൽ എഴുതപ്പെട്ട നാമമാണത്. സിദ്റത്തുൽ മുന്തഹയിൽ പോലും എനിക്ക് ആ വാക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്വല്ലി അലൈഹി വഅക്സിർ മിൻ ദിക്രിഹി ഫഇന്നൽ മലായികത തദ്കുറുഹു ഫീ കുല്ലി സാഅ. അതുകൊണ്ട് മോൻ സദാസമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും അവിടുത്തെ പരാമർശിച്ചുകൊണ്ടേയിരിക്കുകയും വേണം. മലായിക്കത്ത് സദാസമയവും അവിടുത്തെ സ്വലാത്ത് ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ആദം നബി അലൈഹിസ്സലാം ശീസ് നബിയോട് പറയുകയാണ്. മനുഷ്യന്മാരെ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ ഉപരിലോകത്ത് അല്ലാഹു തആല വിളംബരം ചെയ്ത നാമമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം. എന്ന് മാത്രമല്ല, ഓരോ പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചയക്കുമ്പോഴും ആ പ്രവാചകന്മാരോട് മുഴുവനും മുഹമ്മദ് എന്ന പേരുള്ള അന്ത്യപ്രവാചകനെ നിങ്ങൾ അംഗീകരിക്കണമെന്നും നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ആ പ്രവാചകൻ ഈ ലോകത്തേക്ക് ഉദയം ചെയ്യുന്നതെങ്കിൽ ആ പ്രവാചകന്റെ അനുയായിയായി നിങ്ങൾ അനുഗമിക്കണമെന്നും അങ്ങനെ ഒരു കരാർ ആ പ്രവാചകന്മാര് മുഴുവനും സ്വീകരിച്ചിട്ടല്ലാതെ ഒരു പ്രവാചകനും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകത്വം നൽകിയിട്ടില്ലെന്ന് പരിശുദ്ധമായ quran ഇന്റെ ആയത്ത് വ്യക്തമാക്കുകയാണ്. സഹോദരങ്ങളെ, എങ്കിലും ഒരു കൗതുകകരമായ കാര്യമുണ്ട്. ഈ മനുഷ്യന്മാരുടെ ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അവർക്കെല്ലാവർക്കും പരിചയമുള്ള നാമമായിരുന്നു മുഹമ്മദ്. എങ്കിലും ലോക ചരിത്രത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്തോടടുക്കുന്ന ആ സമയത്തല്ലാതെ ഒരാൾക്കും മുഹമ്മദ് എന്ന് പേര് വെക്കപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെടുന്ന ആ സമയം, ആ സമയത്തോട് അടുത്ത സമയത്ത് മുഹമ്മദ് എന്ന് പേര് വെക്കപ്പെട്ടതായി ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ വെറും 16ഓ 17ഓ ആളുകൾ മാത്രമാണ് മുഹമ്മദ് എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് ലോകത്ത് വെക്കപ്പെട്ടവരായിട്ടുള്ളത്. അത് തന്നെ നബി തങ്ങളുടെ ആ ജനനത്തിന്റെ സമയത്തോടനുബന്ധിച്ചുള്ള സമയത്താണ്. എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ പേര് വന്നു എന്ന് അന്വേഷിച്ചാൽ അങ്ങനെ പേര് വെക്കപ്പെട്ടവരോട് തന്നെ ചരിത്രത്തിൽ ചോദ്യമുണ്ട്. കൈഫ സമ്മാക അബൂക ഫിൽ ജാഹിലിയ്യത്തി മുഹമ്മദ. മുഹമ്മദ് ബിൻ അദി എന്നവരോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പിതാവ് മുഹമ്മദ് എന്ന് പേര് വെച്ചത്? അതൊരു ചിരപരിചിതമായ പേരല്ലല്ലോ. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട പിതാവ് ഷാമിലേക്ക് പോയ സമയത്ത് അവിടെയുള്ള ഒരാൾ എന്റെ പിതാവിനോട് പറഞ്ഞു, ഒരു പ്രവാചകൻ ജന്മമെടുക്കാനുള്ള സമയമായിട്ടുണ്ട്, ആ പ്രവാചകന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കും. ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഞങ്ങളുടെ മക്കളെല്ലാം, അല്ലെങ്കിൽ എന്റെ മകൻ പ്രവാചകനാവട്ടെ എന്ന നല്ല ഉദ്ദേശത്താൽ ജനിക്കുന്ന മക്കൾക്ക് മുഴുവനും ആ വാർത്തയറിഞ്ഞ മാതാപിതാക്കൾ മുഹമ്മദ് എന്ന് പേര് വെക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് കാണാം, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ മുഹമ്മദ് എന്ന് പേരുള്ള ഒരാളും നുബുവത്ത് വാദിച്ച് വന്നിട്ടില്ല. എങ്ങനെയാണ് മുഹമ്മദ് എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചത്? പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം, വശഖാലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു വദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അർശിന്റെ ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഏറ്റവും പരിശ്രേഷ്ഠരായ അടിമക്ക് പകുത്തു നൽകിയ നാമമാണ് മുഹമ്മദ് എന്ന നാമം. ആ നാമം നിങ്ങളുടെ കുഞ്ഞിന് വെക്കണം. നിങ്ങൾ ഒരു വിശുദ്ധരായ കുഞ്ഞിനെയാണ് ഗർഭം ചുമന്നിരിക്കുന്നത്. പ്രസവിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് എന്ന് പേര് വെക്കണമെന്ന് ആമിന റളിയല്ലാഹു അൻഹയുടെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് അമ്പിയാക്കന്മാരും മലായിക്കത്തുകളും നിർദ്ദേശിച്ചതായി ചരിത്രത്തിൽ കാണാം. മഹാനായ അബ്ദുൽ മുത്തലിബ് എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹനാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന് പേര് വെച്ചത്. ആ സമയത്ത്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് 7-ാമത്തെ ദിവസം അഖീഖത്ത് അറുത്ത് മുഹമ്മദ് എന്ന് പേര് വെച്ചപ്പോൾ അവിടെ കൂടിയ ആളുകൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് മാ ഹമലക അൻ തുസമ്മിയഹു മുഹമ്മദ വലം തുസമ്മിഹി ബിസ്മി ആബാഇഹി, നിങ്ങളുടെ പ്രപിതാക്കന്മാരുടെ ഒരാളുടെയും പേര് നിങ്ങൾ വെക്കാതെ മുഹമ്മദ് എന്ന ഒരു പുതിയ നാമം എന്തുകൊണ്ട് നിങ്ങൾ ഈ കുട്ടിക്ക് വെച്ചു എന്ന് ചോദിച്ചപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്നവർ മറുപടി പറഞ്ഞു, അറത്തു അൻ യഹ്മദഹുല്ലാഹു ഫിസ്സമാ വതഹ്മദഹു നാസു ഫിൽ അർള്. ആകാശലോകത്ത് അല്ലാഹുവും മലായികത്തും ഈ ഭൂമി ലോകത്ത് മനുഷ്യരാകമാനവും ഹംദ് ചെയ്യുന്ന മുഹമ്മദ്, പ്രകീർത്തിക്കുന്ന മുഹമ്മദ്, അപദാനങ്ങൾ പാടുന്ന മുഹമ്മദ്, മദ്ഹ് ചൊല്ലപ്പെടുന്ന മുഹമ്മദ് ആയി എന്റെ കുട്ടി മാറണം എന്ന ലക്ഷ്യത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് അബ്ദുൽ മുത്തലിബ് പറയുകയാണ്. അങ്ങനെ അബ്ദുൽ മുത്തലിബിന് തോന്നിപ്പിച്ചു കൊടുത്തത് ഖാലിഖായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ അവിടുന്ന് അംഗീകരിക്കുകയാണ്. വശഖാലഹു മിൻ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ quran ഇന്റെ ആദ്യ സൂക്തങ്ങൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണല്ലോ നമ്മൾ ഓതുന്നത്. സർവമാന സ്തുതികളുടെയും അർഹൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതായത് യഥാർത്ഥത്തിൽ മഹ്മൂദ്, സ്തുതിക്കപ്പെടുന്നവൻ അല്ലാഹു തആല മാത്രമാണെന്നിരിക്കെ ആ പേരെടുത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പേര് പകുത്തെടുത്ത് ചാർത്തിക്കൊടുത്തതാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. എന്ന് മാത്രമല്ല, മഹ്മൂദ് എന്ന വാക്കിനേക്കാൾ സുശക്തമായ അർത്ഥം കൽപ്പിക്കുന്ന വാക്കാണ് മുഹമ്മദ് എന്ന വാക്ക്. അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം, മുഹമ്മദ് എന്ന വാക്ക് വരുന്നത് ഹമ്മദ എന്ന ഫീലിൽ നിന്നാണ്. അതായത് ഫഅല എന്ന മോഡലാണ് ആ ഫീല്. ഫഅല എന്ന ഫീലിന്റെ പ്രത്യേകത എന്താണ്? അത് തക്സീറിന്റെ മേൽ അറിയിക്കുമെന്നാണ്. ധാരാളം ധാരാളമായി, പലതവണ പലതവണയായി, ഒന്നിന് പിറകെ ഒന്നായി ലോകമാകമാനമുള്ള മനുഷ്യർ മുഴുവനും ഈ നൂറ്റാണ്ടുകളിൽ മുഴുവനും പുകഴ്ത്തി പറയുന്ന നാമത്തിന്റെ ഉടമയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. പേര് അന്വർത്ഥമാക്കിയ ജീവിതമായിരുന്നു അവിടുത്തേത്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ ഇസ്മിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നത് കാണാം. ഭൂമി ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിലാസം മുഹമ്മദ് എന്നാണെങ്കിൽ ആകാശലോകത്ത് അറിയപ്പെട്ട അവിടുത്തെ വിലാസം അഹ്മദ് എന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, മുഹമ്മദ് എന്ന് ഭൂമിയിലും അഹ്മദ് എന്ന് ഉപരിലോകത്തും മുഹമ്മദ് നബിയെ കുറിച്ച് അറിയപ്പെടാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മുഹമ്മദ് എന്നാൽ സ്തുതിക്കപ്പെടുന്നവൻ, അഹ്മദ് എന്നാൽ ധാരാളമായി സ്തുതിക്കുന്നവൻ. ഈ ഭൂമി ലോകത്ത് മുഹമ്മദ് ധാരാളമായി സ്തുതിക്കപ്പെടുകയാണ്. ആകാശലോകത്തുള്ളവരെല്ലാം അള്ളാഹുവിനെ സ്തുതിക്കുന്ന തിരക്കിലാണ്. എന്നാൽ അവരെ മുഴുവനും മറികടക്കുന്ന അള്ളാഹുവിനെ ഏറ്റവും മികച്ച രീതിയിൽ സ്തുതിക്കുന്നയാളാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നതുകൊണ്ടാണ് ആകാശത്ത് മുഹമ്മദ് എന്ന പേരിനേക്കാൾ കൂടുതൽ അഹ്മദ് എന്ന പേരിന് പ്രസിദ്ധി ലഭിച്ചത്. ജമീൻ പർ വോ മുഹമ്മദ് ഹേ വ അഹ്മദ് ആസ്മാനോ മേ എന്ന് നമ്മൾ ഉറുദു കവിതയിൽ വായിച്ചത് ഈ ആശയത്തെയാണ് പ്രകാശിപ്പിക്കുന്നത്. മുഹമ്മദ് എന്ന പേര് ഒരു കുട്ടിക്കിടുന്നതിൽ വലിയ മഹത്വമുണ്ട്. ചില ഹദീസുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ വുലിദ ലഹു മൗലൂദുൻ ഫസമ്മാഹു മുഹമ്മദൻ ഹുബ്ബൻ ലീ വതബറുകൻ ബിസ്മി കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന. ആർക്കെങ്കിലും ഒരാൺതരി പ്രസവിക്കപ്പെടുകയും മുഹമ്മദ് എന്ന നാമം എന്നോടുള്ള ഇഷ്ടം കൊണ്ടും എന്റെ നാമത്തോടുള്ള ബഹുമാനം കൊണ്ടും എന്റെ നാമം കൊണ്ട് അനുഗ്രഹമെടുക്കണമെന്ന ലക്ഷ്യം കൊണ്ടും മുഹമ്മദ് എന്ന പേര് മക്കൾക്ക് വെച്ചാൽ കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന, അവനും അവന്റെ ആ മകനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഹസൻ ഇബ്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു സ്ത്രീ ഗർഭിണിയാവുകയും ആ ഗർഭത്തിലുള്ള കുഞ്ഞിന് ഞാൻ മുഹമ്മദ് എന്ന് പേര് വിളിക്കും എന്ന് ആ കുഞ്ഞിന്റെ പിതാവ് നിയ്യത്ത് വെക്കുകയും ചെയ്താൽ ആ കുഞ്ഞിനെ അല്ലാഹു തആല ആൺകുട്ടിയായി പ്രസവിപ്പിക്കും. അങ്ങനെ ഏഴോളം സംഭവങ്ങൾ എന്റെ അനുഭവത്തിലുണ്ടെന്ന് ആ ഹദീസ് റിവായത്ത് ചെയ്യുന്ന ഒരു റാവി പറയുന്നത് കാണാം. മുഹമ്മദ് എന്ന് പേരുള്ള ഒരാൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ പ്രത്യേകമായ ബറക്കത്താണ്. സയ്യിദുനാ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ഇമാം ഖാദി ഇയാദ് എന്നവർ അവിടുത്തെ ശിഫായിൽ ഉദ്ധരിക്കുന്നു, സമിഅതു അഹ്ല മക്കത യഖൂൽ, മക്കക്കാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാ മിൻ ബൈത്തിൻ ഫീഹി ഇസ്മു മുഹമ്മദിൻ ഇല്ലാ നമാ വറുസിഖു വറുസിക ജീറാനുഹും. മുഹമ്മദ് എന്ന് പേരുള്ള ഒരു കുഞ്ഞ് ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ അത് വലിയ ബറക്കത്താണെന്ന് മാത്രമല്ല, അയൽവാസികൾക്ക് പോലും വലിയ ബറക്കത്ത് കിട്ടാൻ അത് കാരണമാണ് എന്ന് നമുക്ക് വായിക്കാം. ഇതുപോലെ മുഹമ്മദ് എന്ന പേരിട്ടവർക്കുള്ള വലിയ മഹത്വങ്ങൾ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മുഹമ്മദ് എന്ന പേരിനെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അവർക്ക് വലിയ മഹത്വമുണ്ടെന്ന് ഹദീസുകളിൽ കാണാം. അബൂ നുഐം എന്നവരുടെ ഹില്യയിലുണ്ട്, വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനമാണ്, ബനൂ ഇസ്രായീലിൽപ്പെട്ട വളരെ മോശമായ ജീവിതം നയിച്ച ഒരു മനുഷ്യൻ, 100 വർഷക്കാലം അള്ളാഹുവിനെ വേണ്ട വിധം അനുസരിക്കാതെ ജീവിച്ച ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയപ്പോൾ ആളുകളെല്ലാവരും കൂടി അദ്ദേഹത്തിനെ ചപ്പ് ചവറിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നു, മൂസാ നബിയെ, ചപ്പ് ചവറുകൾക്കിടയിൽ കിടക്കുന്ന ആ മനുഷ്യനെ എടുത്തുകൊണ്ടുപോയി നല്ല രൂപത്തിൽ നിങ്ങൾ സംസ്കരിക്കുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊരു സംശയം, 100 വയസ്സ് ആയുസ് ലഭിച്ചിട്ട് വളരെ മോശമായി ജീവിച്ച ഈ മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ പരിഗണിക്കുന്നത് റബ്ബേ? അപ്പോൾ അള്ളാഹുവിന്റെ മറുപടി, അന്നഹു കുല്ലമാ നശറ തൗറാത്ത വനദറ ലസ്മി മുഹമ്മദിൻ ഖബ്ബലഹു വവളഅഹു അലാ ഐനൈ. തൗറാത്ത് തുറക്കുന്ന സമയത്ത് മുഹമ്മദ് എന്ന നാമം കാണുമ്പോഴെല്ലാം ആ തൗറാത്തിനെ കണ്ണിലേക്ക് ചേർത്ത് വെച്ച് മുഹമ്മദ് എന്ന നാമത്തെ ചുംബിക്കാറുണ്ടായിരുന്ന മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ചെയ്യുന്ന തെറ്റിനേക്കാൾ കൂടുതൽ മുഹമ്മദ് എന്ന നാമത്തോടുള്ള അദ്ദേഹത്തിന്റെ ബഹുമാനത്തെയാണ് ഞാൻ പരിഗണിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് മറുപടി നൽകിയതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് എന്ന എഴുത്തിന്റെ ആകൃതിയിൽ പോലും വലിയ മഹത്വം അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് എന്നെഴുതിയാൽ ഒരു മനുഷ്യൻ ചുരുണ്ട് കിടക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന മനുഷ്യരുടെ മുഴുവനും രൂപം മാറ്റിയതിനു ശേഷമേ അല്ലാഹു തആല നരകത്തിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. ഈ മനുഷ്യരൂപത്തിൽ ഒരുത്തനും നരകത്തിൽ പോവില്ല.
കാരണം മുഹമ്മദ് എന്ന നാമത്തിന്റെ ആകൃതിയിലാണ് ആ മനുഷ്യനുള്ളത് എന്നതാണ് കാരണം. വീണ്ടും കൗതുകകരമായ പലതുമുണ്ട്. മുഹമ്മദ് എന്ന നാമം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ അബ്ജദ് കണക്ക് പ്രകാരം മീം ഹ മീം മീം ദാൽ ഇങ്ങനെയുള്ള അഞ്ചക്ഷരങ്ങളാണ് മുഹമ്മദ്. മീം, അതായത് ഒരു മീമും യാവും മീമും ചേർന്നതാണ് മീം എന്ന ഇസ്മ. മീം എന്നതിന്റെ അക്കം 40ആണ്, യാഇന്റെ മൂല്യം 10ആണ്. മീം എന്നാൽ 90. 40 + 40 + 10, 3 മീമുകൾ. അപ്പോൾ 90 ഗുണം 3 270. ദാൽ, ദാലിന്റെ മൂല്യം 4ആണ്, അലിഫിന്റെ മൂല്യം 1, ലാമിന്റെ മൂല്യം 30, അതായത് 35. 270 + 35 305. ഹ 8, അതായത് 313. 313 മുർസലീങ്ങളുടെയും നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന അതിമനോഹരമായ ആശയത്തെ അക്ഷരങ്ങളുടെ മൂല്യത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച നാമമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം. ആ നാമം മനുഷ്യരുടെ സൃഷ്ടിപ്പിന് മുമ്പേ ഉണ്ടെന്ന് മാത്രമല്ല, മനുഷ്യർക്കിടയിലുണ്ടെന്ന് മാത്രമല്ല, ഇനി ഖിയാമത്ത് നാളിന്റെ സമയത്ത് വരുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ഖബർ ശരീഫിന്റെ അരികിൽ വന്നുകൊണ്ട് വിളിക്കുന്ന നാമവും യാ മുഹമ്മദ് എന്നാണ്. നാളെ സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മലായിക്കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്ന നാമവും യാ മുഹമ്മദ് എന്നാണ്. നാളെ പാരത്രിക ലോകത്ത് ചെല്ലുമ്പോൾ എല്ലാ ആളുകളും ഒരു ശുപാർശകൻ എവിടെ എന്ന് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് അനലഹ, ഞാനാണതിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ടയാളെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് അവിടെയുള്ള മുഴുവൻ മനുഷ്യർക്കും സ്വാന്തനമായി ശഫാഅത്തുൽ ഉദ്മയുടെ മഹത്വത്തെ ഈ ലോകത്തേക്ക് പ്രകാശനം ചെയ്യുന്ന സമയത്ത് എല്ലാ മനുഷ്യരും ഒന്നടങ്കം ഹംദ് ചെയ്യുന്ന മുഹമ്മദാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. മനുഷ്യരെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ ഉപരിലോകത്ത് ഉല്ലേഖനം ചെയ്യപ്പെട്ട, മനുഷ്യരുള്ള കാലത്തോളം പുകഴ്ത്തപ്പെടുന്ന, മനുഷ്യരവസാനിച്ച ഖിയാമത്ത് നാളിൽ ചെല്ലുമ്പോഴും മുഹമ്മദ് എന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന നാമം, ആ നാമത്തോളം മഹത്വമുള്ള മറ്റൊരു നാമമില്ല. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.